ആകാശ് നായരുടെ മൃതദേഹം സംസ്കാര ചടങ്ങുകൾ ഉച്ച കഴിഞ്ഞാണ്. ഇത്തവണ ദാ ഓണത്തിന് രണ്ട് മാസങ്ങൾക്കിപ്പുറം നാട്ടിലേക്ക് വരുമെന്ന് അറിയിച്ചിരുന്നതാണ്. എട്ട് വർഷമായി എൻ ബി ടി സി കമ്പനിയിലെ സ്റ്റോർ ഇൻചാർജ് ആയിരുന്നു. അമ്മ മാത്രമാണുള്ളത്, സഹോദരിയുണ്ട്. രണ്ടുപേരുടെയും ഏക താങ്ങും തണലും ആകാശായിരുന്നു. ഇത്തവണ നാട്ടിലേക്ക് വരുമ്പോൾ കല്യാണ ആലോചനകളൊക്കെ നടത്തണം എന്ന് ഉറപ്പിച്ചിരുന്നതാണ്. ആ രീതിയിലുള്ള ഇതൊക്കെ സംസാരങ്ങളൊക്കെ നടന്നു വരുമ്പോഴാണ് ഈ ഒരു അപകടം, ഈ ഒരു തീപിടുത്തം ഉണ്ടായത്. വെറും മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചതാണ്. പിന്നെ ആ കുടുംബത്തിന്റെ ആശ്രയം ആകാശായിരുന്നു. എട്ട് വർഷമായി വിദേശത്ത് ജോലി നോക്കുകയാണ്. അഭിലാൽ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, എത്രയോ ജീവിതം മുന്നിലുണ്ടായിരുന്നു. അമ്മയുടെയും പെങ്ങളുടെയും ജീവിതം അത് നല്ല രീതിയിൽ ആക്കാൻ അതിനു വേണ്ടിയാണ് പ്രവാസ ലോകത്തേക്ക് പോയത് ആകാശ്. തിരിച്ചു വരും, ഈ അടുത്ത ഓണത്തിന് തിരിച്ച് നാട്ടിലേക്ക് വരും. കുറെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു.
ആര്യ, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഏറെ ദുഃഖകരമായ സാഹചര്യങ്ങളാണ് മരണമടഞ്ഞവർക്ക് എല്ലാം കുടുംബ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്നലെ ഇടപ്പോണിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതശരീരം ഏറെക്കുറെ അരമണിക്കൂർ മുൻപാണ് മുടിയൂർ കോണത്തെ വീട്ടിലേക്ക് എത്തിച്ചത്. നാട്ടുകാരും ബന്ധുജനങ്ങളുമായി നൂറുകണക്കിന് ആളുകൾ അവസാന നിമിഷം ആദരാഞ്ജലികൾ അർപ്പിക്കാനും ഒരു നോക്ക് കാണാനും കൊതിച്ച് എത്തിയവരിലുണ്ട്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആകാശിന്റെ മുഖം ഒന്ന് കാണാനുള്ള ഒരവസരം ആർക്കും ലഭ്യമാകുന്നില്ല. മുഖത്തെ തുണി നീക്കം ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ് എന്നുള്ളതാണ് നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിത്രം കാണാനും മൃതശരീരം ആകമാനം കണ്ട് അന്തിമോപചാരം അർപ്പിക്കാനുമുള്ള അവസരം മാത്രമാണ് എല്ലാവർക്കും ഉള്ളത്. ആ ഏറെക്കുറെ രണ്ടര മണിക്കൂർ സമയം കൂടി പൊതുദർശനത്തിനുള്ള അവസരമുണ്ട്. കേന്ദ്ര മന്ത്രി ജോർജ് കുര്യൻ നേരിട്ട് എത്താൻ സാധ്യത കണക്കാക്കുന്നുണ്ട്. സംസ്ഥാന മന്ത്രിമാരായ കൃഷി വകുപ്പ് മന്ത്രി, അതോടൊപ്പം തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ എന്നിവരും അന്തിമോപചാരം അർപ്പിക്കാനെത്തും. എട്ട് വർഷം മുൻപാണ് ആകാശ് ഇവിടെ നാട്ടിൽ നിന്നും കുവൈറ്റിലേക്ക് ജോലി തേടി പോകുന്നത്. അങ്ങനെ എട്ട് വർഷമായി കമ്പനിയുടെ സ്റ്റാഫായി പ്രവർത്തിച്ചു വരികയായിരുന്നു. അടുത്ത ഓണത്തിന് നാട്ടിൽ എത്തുമെന്നുള്ള അറിയിപ്പ് ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ആകാശിന്റെ വിവാഹം നടത്താനുള്ള ഒരു ആലോചനയിലായിരുന്നു വീട്ടുകാർ. അതുകൊണ്ട് തന്നെ വിവാഹം കൂടി കണക്കിലെടുത്ത് അവധി ദിവസങ്ങൾ നീട്ടി എടുത്തു കൊണ്ട് വരണമെന്നുള്ള ഒരു നിർദ്ദേശം അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അങ്ങനെ ആഗസ്റ്റിൽ നാട്ടിലെത്താൻ വേണ്ടി ഉള്ള ഒരുക്കത്തിലും ആയിരുന്നു. ആകാശിന്റെ അച്ഛൻ അദ്ദേഹത്തിന് നാല് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് മരണമടഞ്ഞത്. പിന്നീട് അമ്മ ഒരു പന്തളത്തെ ഒരു സ്വകാര്യ മെഡിക്കൽ ഷോപ്പിൽ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനമായിരുന്നു ആകാശിനും ആ, അതോടൊപ്പം തന്നെ സഹോദരി ആ, ശാരിയുടെയും ഒക്കെ തന്നെ പഠനത്തിന് വലിയ സഹായമായി മാറിയത്. അമ്മ ഏറെ ബുദ്ധിമുട്ടി ഇരുവരെയും വളർത്തി പഠിപ്പിച്ചു. സഹോദരിയുടെ വിവാഹം നടത്തി. അങ്ങനെ ആകാശിന് വിദേശയാത്രയും സാധ്യമായി. ആ, ആകാശ് വിദേശത്തേക്ക് പോയ ശേഷമാണ് വീട് പുതുക്കി പണിയുകയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ മകന്റെ ഒരു വിവാഹം എന്നുള്ളത് അവരുടെയൊക്കെ ഏറെ കാലത്തെ സ്വപ്നമായിരുന്നു. അത് സാധ്യമാകാതെ പോയി എന്നുള്ളതാണ് അമ്മയെയും സഹോദരിയെയും ഏറ്റവും അടുത്ത ബന്ധുക്കളെയും ഒക്കെ തന്നെ ഏഹ് സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകമായ ഒരു സാഹചര്യം. മറ്റൊന്ന്, ആകാശിന്റെ ഒരു വരുമാനം എന്നുള്ളത് ഈ കുടുംബത്തിന് ഏറെ തണൽ ആയിരുന്നതാനും അത് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. സംസ്ഥാന സർക്കാരിന്റെയും കമ്പനിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഒക്കെ തന്നെ ധനസഹായമുണ്ടെങ്കിലും ആള് ഇല്ലാതാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എത്ര തരത്തിലുള്ള സഹായങ്ങൾ ലഭ്യമായാലും അതൊന്നും ആ, പകരമാകുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. ആ, ഇതാണ് പൊതുവായ ഇവിടുത്തെ ഒരു സ്ഥിതി. എന്തായാലും ആ, നാട്ടുകാർ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹപാഠികളുണ്ട്, സഹപ്രവർത്തകരായിരുന്ന ആളുകളൊക്കെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും അന്തിമോപചാരം അർപ്പിച്ച് കാത്തു നിൽക്കുകയാണ്. മൃതശരീരം സംസ്കരിച്ച ശേഷമേ അവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും മടങ്ങുകയുള്ളൂ.
ശരി, ആ, ഇനി കൊല്ലത്ത്.